LDF വേദിയിലെത്തിയ NSS ഭാരവാഹിയെ പുറത്താക്കി. Kottayam Meenachil taluk NSS union president CP ചന്ദ്രൻ നായരെയാണ് നേതൃത്വം പുറത്താക്കിയത്. CP ചന്ദ്രൻ നായരുടെയും 13 അംഗ ഭരണസമിതിയുടെയും രാജി NSS head ഓഫീസിൽ നിന്നും ആവശ്യപ്പെടുകയായിരുന്നു. TP Prashant നൽകും വിവരങ്ങൾ. പ്രശാന്ത്, ഇപ്പോൾ NSSന്റെ സമദൂരത്തിന് വിരുദ്ധമായി നിലപാടെടുത്തു എന്ന് ചൂണ്ടിക്കാട്ടിയാണോ നടപടി? തോമസ് ചാഴിക്കാടന്റെ പരിപാടിയിൽ കഴിഞ്ഞ ദിവസം ഈ ചന്ദ്രൻ നായർ പങ്കെടുക്കുകയും ചെയ്തിരുന്നല്ലോ. പ്രശാന്ത്, കേൾക്കാമെങ്കിൽ ഇപ്പോൾ LDF വേദിയിലെത്തിയതിനാണ് നടപടിയെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. എത്ര പേർക്കെതിരെയാണ് നടപടിയെടുത്തിരിക്കുന്നത്?
നിലവിൽ മീനച്ചിൽ NSSന്റെ താലൂക്ക് പ്രസിഡന്റിനെതിരെയും കമ്മിറ്റിക്കെതിരെ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. LDF സ്ഥാനാർത്ഥി തോമസ് ചാഴിക്കാടന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം കഴിഞ്ഞ ദിവസം പാലയിൽ ചേർന്ന യോഗത്തിൽ ചന്ദ്രൻ നായർ പങ്കെടുത്തിരുന്നു. NSSന്റെ സമദൂര സിദ്ധാന്തത്തിന് വിരുദ്ധമായി ചന്ദ്രൻ നായർ LDFനെ പിന്തുണച്ചുവെന്നാണ് ആരോപണം. കൺവെൻഷന്റെ വീഡിയോയും ചിത്രങ്ങളും NSS നേതൃത്വ വിഭാഗം അയച്ചു കൊടുത്തു. LDFുമായി വേദി പങ്കിട്ടതിൽ അതൃപ്തി പ്രകടിപ്പിച്ചാണ് NSS നേതൃത്വം പെരുന്നയിലേക്ക് ചന്ദ്രൻ നായരെയും 13 അംഗ ഭരണസമിതിയും വിളിച്ചു വരുത്തി രാജി ആവശ്യപ്പെട്ടത്. നിലവിൽ വൈസ് പ്രസിഡന്റായിരുന്ന ഷാജികുമാറിനെയാണ് ചെയർമാനാക്കി പകരം പുതിയ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയെ നിയമിച്ചിട്ടുള്ളത്. താലൂക്ക് യൂണിയന്റെ ഭരണ ചുമതലയും അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിക്ക് നൽകിയിട്ടുണ്ട്. അതേസമയം തന്നെ തന്നെ പുറത്താക്കിയിട്ടില്ലെന്നും സ്വയം ഒഴിഞ്ഞതാണെന്നുമാണ് CP ചന്ദ്രൻ നായർ വ്യക്തമാക്കിയിട്ടുള്ളത്. 18 വർഷക്കാലം പാലാ നഗരസഭയിലെ CPI councillor കൂടിയായിരുന്നു CP ചന്ദ്രൻ നായർ.
ശരി, TP പ്രശാന്താണ് വിവരങ്ങൾ നൽകിയത്.